കോളിളക്കം സൃഷ്ടിച്ച ISRO ചാരക്കേസിലെ ഇരയായ Nambi Narayanan തന്നെ കുറ്റവാളിയാക്കിയ ഭരണകൂടത്തോടും സമൂഹത്തോടും ഒറ്റയ്ക്ക് നിന്ന് പൊരുതി വിജയം കൈവരിച്ച വ്യക്തിയാണ്. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ രംഗത്തെ പ്രമുഖരെക്കുറിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ വിവാദമാവുകയാണ്. പല രാഷ്ട്രീയ നേതാക്കളും തെറ്റ് മനസ്സിലാക്കി തങ്ങളുടെ നിലപാട് തിരുത്തിയിട്ടും വി എസ് അച്യുതാനന്ദൻ തിരുത്താനുള്ള മനസ്സ് കാണിച്ചില്ല എന്നാണ് അദ്ദേഹം ഒരു ടെലിവിഷൻ പരിപാടിക്കിടെ വെട്ടിത്തുറന്നു പറഞ്ഞത്. ഒരിക്കലെടുത്ത നിലപാട് തിരുത്താൻ വി എസിന് കഴിയില്ല. താൻ മാത്രം ശരിയാണെന്ന് കരുതുന്ന ആളാണ് അദ്ദേഹമെന്നും Nambi Narayanan തുറന്നടിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചാണ് നയനാരെ കൊണ്ട് പുനരന്വേഷണം നടത്താൻ തീരുമാനിപ്പിച്ചത്. തന്റെ നിരപരാധിത്വം മനസ്സിലാക്കി അദ്ദേഹം ആ നിലപാട് തിരുത്തി. അത് വി എസിൽ നിന്നുണ്ടായില്ല. തന്നെ ഏറ്റവും അധികം ദ്രോഹിച്ച ഉദ്യോഗസ്ഥനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കാനും Nambi Narayanan മറന്നില്ല. അത് ടി.പി. സെൻകുമാറാണ്. അമിത താല്പര്യമാണ് ഇക്കാര്യത്തിൽ സെൻകുമാർ എടുത്തത്. അന്വേഷിക്കാൻ അധികാരമില്ലെന്ന് കോടതി എടുത്തു പറഞ്ഞിട്ടും കേസുമായി മുന്നോട്ട് പോവുകയാണ് സെൻകുമാർ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കേസ് തുടരുക തന്നെ ചെയ്യും. സാധാരണഗതിയിൽ പോസ്റ്റിലൂടെ അറിയിച്ചു തരേണ്ട നഷ്ടപരിഹാരം പൊതുയോഗം സംഘടിപ്പിച്ച് അവിടെ വെച്ച് തന്നത് പിണറായി വിജയന്റെ മഹാമനസ്കതയായി Nambi Narayanan എടുത്തു പറഞ്ഞു. ഇന്ത്യയിൽ ഒരു ഭരണാധികാരിയും ചെയ്യാത്ത കാര്യമാണ്. പിണറായി സർക്കാർ തനിക്ക് നൽകുന്ന പിന്തുണ സെൻകുമാറിനോടുള്ള വിരോധം കൊണ്ടാണെന്ന പരാമർശത്തെ അദ്ദേഹം നിഷേധിച്ചു. സിബി മാത്യൂസിനെ കുറിച്ച് തനിക്കിപ്പോൾ പാപം തോന്നുകയാണെന്നായിരുന്നു Nambi Narayanan ഒരു പരാമർശം നടത്തിയത്. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇപ്പോഴത്തെ അവസ്ഥയാകാം Nambi Narayanan മനസ്സിൽ കണ്ടത്. പ്രവർത്തിക്കേണ്ട സമയത്ത് സിബി മാത്യൂസ് പ്രവർത്തിച്ചില്ല. താൻ നിസ്സഹായനാണെന്ന് പിന്നീട് ആത്മകഥയിൽ സിബി എഴുതിയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാനാവില്ല എന്ന് Nambi Narayanan പറഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് തനിക്ക് പറയാനുള്ള ഒന്ന് കേൾക്കാനുള്ള മനസ്സുകൂടി അദ്ദേഹം കാണിച്ചില്ല. ഈ കേസിൽ അന്നെടുത്ത നിലപാടിനെ കുറിച്ച് എ കെ ആന്റണിയുടെ ഉള്ളിൽ കുറ്റബോധമുണ്ടെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും Nambi Narayanan പറഞ്ഞു. അദ്ദേഹം അത് എന്നെങ്കിലും വെളിപ്പെടുത്തുമായിരിക്കാം. എന്നാൽ ഈ വിഷയത്തിൽ ഏറ്റവുമേറെ നീതി ലഭിക്കേണ്ട വ്യക്തിത്വം കെ കരുണാകരനാണ്. ആരും അതിനായി പരിശ്രമിക്കുന്നില്ല. പുത്രനോ പുത്രിയോ പോലും അതിന് ശ്രമിക്കുന്നില്ല എന്ന വാദം അംഗീകരിക്കുന്നില്ല. കരുണാകരന് നീതി നൽകേണ്ടത് അവരുടെ കടമയല്ല, സമൂഹത്തിൻ്റെതാണ്. അതാണ് Nambi നാരായണന്റെ വിശദീകരണം. അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചാരണങ്ങളെ അദ്ദേഹം നിഷേധിച്ചു. ഇത്രയും നാൾ വിമർശിച്ചുകൊണ്ടിരുന്ന രാഷ്ട്രീയ മേഖലയിലേക്ക് ഇറങ്ങുവാൻ എന്തായാലും ആഗ്രഹമില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. ഇതൊരു കള്ളക്കേസാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. ആരൊക്കെ ചെയ്തു എന്ന് അറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് പുറത്തു കൊണ്ടുവരണം. അതിനാണ് തന്റെ ഇനിയുള്ള പരിശ്രമമെന്ന് Nambi Narayanan വ്യക്തമാക്കി. നീതി തിരിച്ചു പിടിക്കാൻ ഒറ്റയ്ക്ക് പൊരുതാനിറങ്ങിയ ഒരു മനുഷ്യന്റെ തളരാത്ത പോരാട്ട വീര്യത്തിന് ഉദാഹരണമാണ് Nambi Narayanan. കാൽ നൂറ്റാണ്ടാണ് തന്റെ നിരപരാധിത്വം തെളിയിക്കുവാനായി അദ്ദേഹം ചെലവഴിച്ചത്. അത്തരം ചില മാതൃക കൂടിയില്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ശക്തി സാധ്യതയും നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.